ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ KS Rajendran master. തുലാക്കൂറുകാർക്ക് വരുന്ന ജൂലൈ മാസത്തിൽ അനുഭവിക്കാനിടവരുന്ന ചാരഫലമാണ് പറയാൻ പോകുന്നത്. ചാരഫലങ്ങൾ പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ചില ഗ്രഹങ്ങൾ ശുഭഫലങ്ങൾ നൽകുമ്പോൾ മറ്റു ചില ഗ്രഹങ്ങൾ ദോഷഫലങ്ങളായിരിക്കും തരുന്നത്. ഒരു കൂറിൽ ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരുടെ പൊതുഫലമാണ് ചാരഫലമായി പറയുന്നത്. എല്ലാവർക്കും ഒരുപോലെ ചാരഫലം അനുഭവപ്പെടുന്നതല്ല. ജനിക്കുന്ന സമയത്തെ ഗ്രഹങ്ങളുടെ ബലാബലം അനുസരിച്ചും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദശയുടെയും അപഹാരത്തിൻ്റെയും ഗുണദോഷങ്ങളനുസരിച്ചും ഓരോരുത്തരും അനുഭവിക്കുന്ന ചാരഫലം വ്യത്യാസപ്പെട്ടിരിക്കും. ഗുണദോഷ സമ്മിശ്രമായ ഫലമാണ് ചാരഫലത്തിൽ പൊതുവെ ഉണ്ടാകുക എന്ന വസ്തുത കമന്റ് ഇടുന്നവർ മനസ്സിലാക്കണമെന്ന് താല്പര്യപ്പെടുന്നു. ചിത്തിര, അര, ചോതി, വിശാഖ മുക്കാല് ഈ നക്ഷത്രങ്ങൾ അടങ്ങിയതാണ് തുലാക്കൂർ. ആദ്യമായി ഗ്രഹസ്ഥിതി പരിശോധിക്കാം. ജൂലൈ 16-ാം തീയതി വരെ സൂര്യൻ മിഥുനം രാശിയിലും അതിനുശേഷം കർക്കിടകം രാശിയിലും സ്ഥിതി ചെയ്യും. വ്യാഴം മിഥുനം രാശിയിലും ബുധൻ കർക്കിടകം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. 26-ാം തീയതി വരെ ശുക്രൻ ഇടവം രാശിയിലും അതിനുശേഷം മിഥുനം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. 28-ാം തീയതി വരെ ചൊവ്വ ചിങ്ങം രാശിയിലും അതിനുശേഷം കന്നി രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ശനി മീനത്തിലും രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് ഗ്രഹസ്ഥിതി. 16-ാം തീയതി വരെ ഒമ്പതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ തുലാക്കൂറുകാർക്ക് അനുകൂലമല്ല. ചില വീഴ്ചകളും രോഗങ്ങളും മറ്റും വന്ന് ഭവിക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ 16-ാം തീയതിക്ക് ശേഷം സൂര്യൻ ഗുണഫലങ്ങളെ നൽകുന്നതാണ്. ഉദ്ദേശിക്കുന്ന കർമ്മങ്ങളൊക്കെ സാധിച്ചെടുക്കുവാൻ കഴിയും. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുവോ അതൊക്കെ ചെയ്യുവാൻ കഴിയും. എല്ലാ രംഗത്തു നിന്നും വിജയം ഉണ്ടാവുകയും ചെയ്യും. ഒമ്പതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴം വളരെ അനുകൂലമാണ്. ഭാര്യാസിദ്ധി, ധനസിദ്ധി, സൗഭാഗ്യസിദ്ധി ഇതൊക്കെ ഒമ്പതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴത്തിന്റെ ചാരഫലമാണ്. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ്. ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പിരിഞ്ഞു താമസിക്കുന്നവർക്കും ഒന്നിച്ചു ചേരുന്നതിനുള്ള അവസരമാണ് ജൂലൈ മാസം. സന്താനങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്നവർക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. ധനപരമായ നേട്ടം ഉണ്ടാക്കുവാൻ ഈ കൂറിൽ ജനിച്ചവർക്ക് കഴിയും.
എല്ലാ രംഗത്തു നിന്നും സാമ്പത്തികമായ നേട്ടം ലഭിച്ചുകൊണ്ടിരിക്കും. കർമ്മരംഗം ഏതായാലും അതിൽ നിന്നുമൊക്കെ വലിയ സാമ്പത്തിക നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. കച്ചവടക്കാർക്കും കൃഷിക്കാർക്കും വ്യവസായികൾക്കും തൊഴിലാളികൾക്കും അധ്യാപകർക്കും ഡോക്ടർമാർക്കും എന്ന് വേണ്ട സമസ്ത മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കർമ്മഫലമായി വലിയ സമ്പാദ്യം ഉണ്ടാക്കുവാൻ കഴിയും. അതുപോലെ ഉദ്യോഗസ്ഥന്മാർക്കും മറ്റ് പൊതുപ്രവർത്തകർക്കും വലിയ ആജ്ഞാശക്തിയോടെ പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഉന്നത സ്ഥാനങ്ങൾ ലഭിക്കുവാൻ ഇടവരും. സൽക്കർമ്മങ്ങൾ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് പൂർത്തീകരിക്കുവാൻ അവസരമുണ്ടാകും. സൽക്കർമ്മങ്ങളിലൂടെ മാനസികമായ സംതൃപ്തി ലഭിക്കുവാൻ ഇടയാകും. വ്യാഴം ഭാഗ്യാനുഭവങ്ങൾ എല്ലാം നേടിത്തരും. എല്ലാവിധ ദുഃഖ ദുരിതങ്ങളും ഇല്ലാതാക്കുവാൻ വ്യാഴത്തിന്റെ സ്ഥിതി പ്രയോജനപ്പെടും. പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധനും വളരെ നല്ല ഫലങ്ങൾ തരുന്നവയാണ്. ശത്രുക്കൾക്ക് നാശമുണ്ടാകുക, ധനപരമായ നേട്ടം ഉണ്ടാകുക, സ്ത്രീസുഖം വർദ്ധിക്കുക തുടങ്ങിയ ഫലങ്ങളാണ് പത്തിൽ നിൽക്കുന്ന ബുധൻ നൽകുന്നത്. പത്താം ഭാവത്തിൽ നിൽക്കുന്ന ബുധനെ എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രൻ വേദിക്കുന്നതിനാൽ ബുധന്റെ സൽഫലങ്ങൾ അനുഭവിക്കാൻ ഇടയാകുന്നതല്ല. 26-ാം തീയതി ശുക്രൻ രാശി മാറുന്നതോടെ ബുധൻ നൽകുന്ന ശുഭഫലങ്ങൾ അനുഭവിക്കുവാൻ കഴിയും. ശത്രുക്കളൊക്കെ മിത്രങ്ങളായി മാറും. സാമ്പത്തികമായ പരാധീനങ്ങളൊക്കെ പരിഹരിക്കുവാൻ കഴിയും. സാമ്പത്തികമായ നേട്ടം വന്നു ചേരും. സ്ത്രീ സുഖം വർദ്ധിക്കും. വിദ്യാരംഗത്തും കർമ്മരംഗത്തും വലിയ പുരോഗതി ഉണ്ടാകും. 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് വലിയ വലിയ ഗുണഫലങ്ങളാണ് നൽകുവാൻ പോകുന്നത്. ജനപദങ്ങളുടെ നേതാവാകുവാനുള്ള അവസരം 11-ാം ഭാവത്തിലെ ചൊവ്വ നൽകും. പല വിധത്തിലുള്ള സുഖസൗകര്യങ്ങൾ അനുഭവിക്കുവാൻ ഇടവരും. കർമ്മരംഗത്ത് വലിയ ഉയർച്ചയുണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളും സഹായത്തിനായി എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകും. പ്രതീക്ഷിക്കാത്ത വരുമാനം വന്നു ചേരും. ചൊവ്വ 12-ാം ഭാവത്തിലേക്ക് മാറുന്നതോടെ ചില അനാവശ്യ ചെലവുകൾ വന്നു ചേരും. നേത്രരോഗവും പിത്തകോപം കൊണ്ട് ഉണ്ടാകാവുന്ന ചില രോഗങ്ങളും വരുവാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. രോഗങ്ങൾക്കും ശത്രുക്കൾക്കും നാശം, സർവകാര്യ വിജയം, എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിക്കാനുള്ള അവസരം ഇതൊക്കെ ശനി നൽകുന്നതാണ്. എന്നാൽ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയെ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ഭേദിക്കുന്നതിനാൽ ഈ നല്ല ഫലങ്ങൾ അനുഭവിക്കുവാൻ സാധ്യത കുറവാണ്. എട്ടിലെ ശുക്രൻ ഈ കൂറുകാർക്ക് വളരെ അനുകൂലമാണ്. കാര്യവിജയം, സന്താനഭാഗ്യം, വസ്ത്രലാഭം തുടങ്ങിയ ഫലങ്ങൾ ശുക്രന്റെ ഈ സ്ഥിതി മൂലം വന്നു ഭവിക്കും. നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് വിജയത്തിലെത്തിക്കുവാൻ സാധിക്കും. കർമ്മരംഗം പൊതുവെ പുഷ്ടിപ്പെടും. സാമ്പത്തികമായ ഉന്നമനം ഉണ്ടാകും. പ്രതീക്ഷിക്കാത്ത പല സ്രോതസ്സിൽ നിന്നും പണം വന്നു ചേരും. പ്രവൃത്തിയിൽ സാമർഥ്യവും കഴിവും പ്രകടിപ്പിക്കാൻ കഴിയും. മറ്റുള്ളവരുടെ പ്രശംസ കർമ്മരംഗത്ത് പിടിച്ചു പറ്റുവാൻ ഇടയാകും. എപ്പോഴും മനസ്സിന് സന്തോഷമായിരിക്കും. എല്ലാവിധ സുഖ സൗകര്യങ്ങളും അനുഭവിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. 26-ാം തീയതിക്ക് ശേഷം ശുക്രൻ മിഥുനൻ രാശിയിലേക്ക് മാറും. ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനും മേൽപ്പറഞ്ഞ ഗുണഫലങ്ങളൊക്കെ നൽകുന്നതാണ്. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന രാഹു ഗുണഫലങ്ങൾ ചെയ്യുന്നതല്ല. ചില രോഗപീഠകളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുമായി കലഹമുണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സന്താനങ്ങളിൽ നിന്നും വേർപിരിഞ്ഞ് കഴിയേണ്ടതായും വരാം. മുൻകോപം ഒഴിവാക്കുന്നത് നല്ലതാണ്. 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന കേതു അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. കീർത്തിയും സമ്പത്തും ഈ കേതു ഈ രാശിക്കാർക്ക് സമ്മാനിക്കും. വലിയ പ്രതാപത്തോടുകൂടി കഴിയാൻ ഇടയാകും. ജനസമ്മതി നേടിയെടുക്കുവാൻ കഴിയുന്നതാണ്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് ഈ രാശിക്കാർക്ക് ഉണ്ടാകും. ജൂലൈ മാസത്തിൽ ഗുണാനുഭവങ്ങളുടെ ആധിക്യമാണ് കാണുന്നത്. ചെറിയ ചെറിയ ദോഷങ്ങൾ പരിഹരിക്കുന്നതിനായി മഹാദേവന് കൂവളമാല ചാർത്തുകയും ദുർഗാദേവിക്ക് സഹസ്രനാമ പുഷ്പാഞ്ജലി കഴിക്കുന്നതും ഉത്തമമാണ്. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ ആവശ്യങ്ങൾക്ക് എന്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.